എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40.
ഇതുപോലെ പാട്ടിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാം. എൻ്റെ പേര് ആണ്, എൻ്റെ വയസ്സ് 13, സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്നോട് ഫുട്ബോൾ കളിക്കാൻ സ്ഥലമുണ്ട്, അങ്ങോട്ട് കയറി നിൽക്കുന്ന് പറഞ്ഞ കണ്ടക്ടറുടെ വയസ്സ് 40.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വ്യക്തിയാണ് അല്ലെ ഈ gowry lekshmi എന്ന് പറയുന്നത്. gowry lekshmi ആരാണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു തരാം. ആളൊരു ഗായികയാണ്. ഗായിക എന്ന് മാത്രമല്ല, പാട്ട് എഴുതുകയും കമ്പോസ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സകലകലാ വല്ലഭയാണെന്ന് തന്നെ വേണം പറയാൻ. തന്റെ 13-ാം വയസ്സിൽ തന്നെ മോഹൻലാലിന്റെ കേസനോവ എന്ന സിനിമയ്ക്ക് വേണ്ടി സഖി എന്ന് പറയുന്ന പാട്ട് കമ്പോസ് ചെയ്തുകൊണ്ടാണ് ഗൗരിയുടെ തുടക്കം. അന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ കമ്പോസറായി gowry lekshmi അറിയപ്പെട്ടു എന്നുള്ളതാണ്. ഇനി ഇന്നിപ്പോ gowry lekshmi ഇത്രയധികം ചർച്ചയാവാനുള്ള കാരണമൊന്ന് നോക്കാം. സത്യം പറഞ്ഞാൽ ഗൗരി ലക്ഷ്മിയെക്കാളും അവർ പാടിയ പാട്ടാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതെന്ന് പറയേണ്ടി വരും. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8 എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഗൗരിയുടെ ഗാനം എല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ ഇടയ്ക്ക് ഈ ഗാനം ഇത്രയധികം വൈറലായി എന്നുള്ളതാണ്. ഈ ഗാനത്തെക്കുറിച്ച് പലരും പല അഭിപ്രായമാണ് പങ്കുവച്ചിരിക്കുന്നത്. കേൾക്കാത്തവർക്ക് വേണ്ടി ഞാൻ ആ ഗാനത്തിന്റെ തുടക്കം ഒന്ന് കേൾപ്പിച്ചു തരാം. കേട്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് നിങ്ങൾ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തണം. എന്തായാലും നമുക്കൊന്ന് കേട്ടോക്കാം.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40. എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു. അതിന്റെ പേര് കാമം, അതിന്റെ പേര് കാമം. തോം തനക തക തത്തനക തക തന തോ.
എങ്ങനെയുണ്ട്? ഞാൻ എൻ്റെ അഭിപ്രായം പറയാലോ. സത്യം പറഞ്ഞാണെങ്കിൽ എനിക്ക് ഈ പാട്ട് ഒരു നിലക്കം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇതിനെ റാപ്പ് എന്നോ പോപ്പ് എന്നോ എന്ത് പേരിട്ട് വിളിച്ചാലും എനിക്കൊരു നിലക്കും ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. ബിലോ ആവറേജ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ പാട്ടിന്റെ കണ്ടന്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ റെലവെന്റ് ആയ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ് gowry lekshmi പാട്ടിലൂടെ അവതരിപ്പിച്ചത്. അതിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ സ്വന്തം അനുഭവം തന്നെയാണ് പാട്ടിലൂടെ പറഞ്ഞിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ പാട്ട് കേൾക്കുന്ന ആൾക്ക് പാട്ടിനെ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, തന്റെ അഭിപ്രായം പബ്ലിക്കായി തുറന്ന് പറയുകയും ചെയ്യാം. അതിനുള്ള എല്ലാ അവകാശവും നമുക്കുണ്ട്. പലരും കേട്ടിട്ട് അവരുടെ അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഭൂരിഭാഗം ആളുകൾക്കും ഈ പാട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. പാട്ടിൽ പറയുന്ന വിഷയം റെലവെന്റ് ആണെന്ന് കരുതി പാട്ട് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. ഇപ്പോ വലിയൊരു സാമൂഹിക വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സിനിമ ഇറങ്ങിയെന്ന് കരുതുക. പക്ഷെ ആ സിനിമയുടെ മേക്കിങ്ങും മറ്റും ഒട്ടും ക്വാളിറ്റി ഇല്ലാത്തതാണ്. നമ്മൾ ആരെങ്കിലും ആ സിനിമ പോയി കാണും. അതിപ്പോ എത്ര വലിയ റെലവെന്റ് ആയിട്ടുള്ള വിഷയം സിനിമയിൽ ചർച്ച ചെയ്യുകയാണെന്ന് പറഞ്ഞാണെങ്കിൽ കൂടിയും സിനിമ മോശമാണെങ്കിൽ ആരും പോയി കാണില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇതും. കലയെ നമുക്ക് തീർച്ചയായിട്ടും വിമർശിക്കാം, പക്ഷെ അതിര് വിട്ടാലോ? അതായത് ഈ പാട്ടിനെ നിങ്ങൾ വിമർശിച്ചോളൂ, എന്നാൽ നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക സ്ത്രീകളും അനുഭവിക്കേണ്ടി വന്നൊരു ഇഷ്യൂ ഇവർ ഈ പാട്ടിലൂടെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ചെറിയ പെൺകുട്ടികൾക്ക് ബസ്സിൽ നിന്നും അതുപോലെ തന്നെ കുടുംബക്കാരിൽ നിന്നുമൊക്കെ നേരിടേണ്ടി വന്ന സെക്ഷൽ അബ്യൂസിനെ കുറിച്ചാണ് ഇവർ ഈ പാട്ടിലൂടെ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത്. പെൺകുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാക്രമണം തമാശയാണോ? അല്ലല്ലോ. അപ്പൊ അതിന് ആ സെൻസിൽ നമ്മൾ എടുക്കണം അല്ലെ? നിങ്ങൾ ഗൗരിയുടെ പാട്ടിനെയും പാടിയ രീതിയെല്ലാം വിമർശിച്ചോളൂ, പക്ഷേ ഈ അനുഭവത്തെ തമാശയാക്കാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശവും ഇല്ല എന്നുള്ളതാണ്. ഞാൻ ഇത്രയും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ashkar techy എന്ന് പറയുന്ന യൂട്യൂബർ ഗൗരിയെയും ഗൗരിയുടെ ഈ പാട്ടിനെയും ട്രോളിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തോ അഷ്കർ ഭയങ്കര ഓവറാക്കി ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കെന്തോ അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് തോന്നി. സോ നമുക്ക് എന്തായാലും അഷ്കറിന്റെ വീഡിയോയുടെ ചില ഭാഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40.
ഇത് എന്ന് പറഞ്ഞാൽ ഇതൊരു ഇതാണ്. ഇത് ഇതുവരെ കേൾക്കാത്തവര് നമ്മുടെ ഈ വീഡിയോ കാണുന്നുണ്ടോന്ന് അറിയില്ല, ഉണ്ടെങ്കിൽ ഇപ്പോ കേട്ടല്ലോ അല്ലേ?
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8.
സൂചി കുത്താൻ ഇടമില്ലാത്ത ബസ്സിൽ അന്ന്, യെസ്, പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് ആളുകൾക്ക് ഇതുപോലുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. എനിക്കും ബസ്സിൽ നിന്നൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനത് ഇതുപോലെ പാട്ടിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാം. എൻ്റെ പേര് ആണ്, എൻ്റെ വയസ്സ് 13. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്ന് എന്നോട് ഫുട്ബോൾ കളിക്കാൻ സ്ഥലമുണ്ട്, അങ്ങോട്ട് കയറി നിൽക്കുന്നു പറഞ്ഞ കണ്ടക്ടറുടെ വയസ്സ് 40.
നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടോ? എനിക്ക് സത്യം പറഞ്ഞ ഇത് കണ്ടപ്പോൾ ഇവനോട് സഹതാപമാണ് തോന്നിയത്. ഇത്രയും ബുദ്ധിയും വിവരമില്ലാത്ത ഒരാളായപ്പോലെ ഇവനെ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഗൗരി പറഞ്ഞ ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് ഇത്ര നിലവാരമില്ലാതെ ട്രോളണമെന്നുണ്ടെങ്കിൽ ഇത്തിരൊന്നും വിവരക്കേട് പോരാ. ഗൗരി പാട്ടിലൂടെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ബസ്സിൽ നിന്നും മറ്റും സെക്ഷുവൽ അബ്യൂസ് നേരിടേണ്ടി വന്ന സ്ത്രീകൾക്ക് ഇവന്റെ ഈ പാരഡിയും പാട്ടും കോപ്രായും ഒക്കെ കാണുമ്പോൾ ചിരി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുവിധ സ്ത്രീകളെല്ലാം ബസ്സിൽ വെച്ചുള്ള ലൈംഗിക അതിക്രമണങ്ങൾക്ക് ഇരയായിട്ടുണ്ട് എന്നുള്ളതാണ് സർവേ പറയുന്നത്. അതിനിപ്പോ സർവേകളുടെ ആവശ്യമൊന്നുമില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ സ്ത്രീകളോട് ചോദിച്ചാൽ മതി, അതല്ലെങ്കിൽ നമ്മുടെയൊക്കെ കൂടെ ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളോട് ചോദിച്ചോളൂ, അവർ പറഞ്ഞു തരും, കൃത്യമായി പറഞ്ഞു തരും. ബസ്സിൽ നിൽക്കുന്ന സമയത്ത് ഏതൊരുത്തൻ പിന്നിൽ വന്ന് ഉരുക്കുകയും പിടിക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് ഒന്നും മിണ്ടാനോ പ്രതികരിക്കാനോ കഴിയാതെ നിൽക്കേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ച്. ഇതൊക്കെ ദിവസവും നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പാട്ടിനെ വിമർശിച്ചോളി, പക്ഷെ ഒരാൾ തന്റെ പൊള്ളുന്ന ജീവിതാനുഭവം പറഞ്ഞ സമയത്ത് അതിനടുത്ത് ട്രോളാൻ നിൽക്കരുത്. ബസ്സിൽ തിരക്കായപ്പോ കണ്ടക്ടർ കയറി നിൽക്കാൻ പറഞ്ഞതിനെയും പിഡോഫീലിയയെയും ഒരേ കാര്യം കെട്ടി അസ്കറിനോട് എന്ത് പറയാനാണ്? എന്നാലും ബാക്കിയൂടെ കണ്ടോക്കാം.
എന്തായാലും നമുക്ക് വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ നോക്കാം. എൻ്റെ പേര് ജോളി, ചായയിൽ സൈനൈഡ് ഇട്ട് കൊടുക്കും, അതിന്റെ പേര് ക്വസ്റ്റ്യൻ. തോം തോം തക്കനക്ക തകതക. എൻ്റെ പേര് ഗ്രീഷ്മ, പാറശാലയിൽ താമസം, ജ്യൂസിൽ കീടനാശിനി കലക്കും, അതിന്റെ പേര്. എൻ്റെ പേര് ഡോ ഓമന, ഊട്ടിയിൽ താമസം. ആ ഇത് ഞാൻ കാമുകനെ വെട്ടിക്കീറി പെട്ടിയിൽ പൂട്ടി, അതിന്റെ പേര്. എല്ലാം ഉണ്ടല്ലോ ഇവിടെ. എന്റെ പേര് ഷെറിൻ, ചേട്ടന്റെ അച്ഛനെ ചെറുതായൊന്ന് വെട്ടിക്കൊന്നു, അതിന്റെ പേര് തോം തക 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 തക്കനക്ക തക തിക തോം. എന്റെ പേര് സരിത, സോളാർ തട്ടിപ്പ് നടത്തി കുറച്ച് കോടികൾ തട്ടി, അതിന്റെ പേര്. എന്റെ പേര് കവിത. പിടിച്ച കുഞ്ഞിനെ നടുറോട്ടിൽ എറിഞ്ഞു കൊന്നതും പെണ്ണ്, സ്വന്തം മകളെ കാമുകന് സുഖിക്കാൻ കൊടുത്തതും പെണ്ണ്. കഷ്ടം തന്നെ. ഓരോ കോപ്പിലെ പാട്ട് പെണ്ണിനെ പോലെ തന്നെ ആണിനും വേണം ന്യായം, നീതി, എല്ലാ തേങ്ങയും. ഈ പറഞ്ഞതൊരു പെണ്ണാണ്. സ്ത്രീകൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട് പുരുഷന്മാരെ ഭയങ്കര മോശമായിട്ട് ഇവിടെ സമൂഹത്തിന്റെ ഇടയിൽ ചിത്രീകരിക്കുന്നുള്ള കാര്യം.
കറക്റ്റാണത്.
എന്ത് കറക്റ്റ്? ഇവിടെ അഷ്കർ ഗൗരിയുടെ പാട്ടിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി നമ്മുടെ കഷായം ഗ്രീഷ്മനെയും സൈനൈഡ് ജോളിയും എല്ലാം എടുത്തിടുന്നുണ്ട് അല്ലേ? അതായത് ഗൗരിയുടെ പാട്ടിൽ ചില പുരുഷന്മാരിൽ നിന്നും അവൾക്കുണ്ടായ മോശം അനുഭവത്തെ കുറിച്ചാണല്ലോ പറയുന്നത്. പ്രത്യേകം നോട്ട് ചെയ്യണം, അവരുടെ അനുഭവമാണ് അവർ പറയുന്നത്. എല്ലാ പുരുഷന്മാരെയും അവർ അടച്ചാക്ഷേപിച്ചിട്ടൊന്നുമില്ല. പിന്നെ എന്തിനാണ് ചില ആണുങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ പൊള്ളുന്നത്? ഇത്ര പേഴ്സണലായി എടുക്കേണ്ട ആവശ്യം എന്താണ്? എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്ന് ഗൗരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. ബസ്സിൽ വെച്ച് ഒരാണിൽ നിന്നും തനിക്കുണ്ടായ മോശം അനുഭവം തുറന്നു പറഞ്ഞതിന് കേരളത്തിലുള്ള സ്ത്രീ കുറ്റവാളികളെ മുഴുവനും എടുത്തിട്ട് ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവന്റെ നിലവാരം എത്രത്തോളമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവന്റെ പരിചയത്തിലുള്ള ഏതെങ്കിലും സ്ത്രീകൾ എനിക്ക് ബസ്സിൽ വെച്ച് സെക്ഷൽ അബ്യൂസ് നേരിട്ടിട്ടുണ്ട് എന്ന് ഇവനോട് വന്ന് പറയുമ്പോൾ, ആ നിങ്ങൾ ഗ്രീഷ്മനും ജോളിന്റെ ആളല്ലേ, അനുഭവിച്ചു എന്ന് ഇവൻ തിരിച്ചു പറയൂ? പറയുമായിരിക്കും അല്ലേ? അല്ലെ, ഇവന്റെ വർത്താനം കേട്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്, അതുകൊണ്ട് പറഞ്ഞതാ. എന്തായാലും ബാക്കിയുണ്ടോക്കാം.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8, സൂചി കുത്താനിടമില്ലാത്ത.
ഇന്റർവ്യൂ എന്റെ പൊന്നു ചേച്ചി, ഞാൻ ചോദിച്ചോട്ടെ, ഈ സൂചി കുത്താനിടയില്ലാത്ത ബസ്സിൽ എന്തിനു കയറിയതാ? അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്. ഞാനൊന്നും കയറൂല, കാരണം ചവിട്ട് കിട്ടിയിട്ട് ചാവും.
എന്താ ഇവനോടൊക്കെ പറയാ? ഒന്നും പറയാനില്ല എന്നുള്ളതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. തലച്ചോറ് നായ നക്കിയവനോട് എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും അഷ്കർ മോന് ബാക്കി പറഞ്ഞാട്ടെ.
എന്തായിരുന്നു?
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 13, വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്.
അതെ അതെ,
ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിന്റെ പേര് കാമം.
ഓർമ്മ വെച്ച നാള് തൊട്ട് കണ്ട ആള് അറിയാതെ വന്ന് തൊട്ട് അതിന്റെ പേര്. ഇത്രയും വൃത്തികെട്ട ഫാമിലിയാണോ കൊച്ചിന്റെ? വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം.
അല്ല, ഇവൻ ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്. പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ സെക്ഷൽ അബ്യൂസ് നേരിടുന്നത് സ്വന്തം കുടുംബക്കാരിൽ നിന്നാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ ദിവസവും ഇങ്ങനെയുള്ള എത്ര എത്ര വാർത്തകൾ കേൾക്കുന്നുണ്ട് അല്ലെ? എത്ര എത്ര പെൺകുട്ടികളാണ് താങ്കളുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നും നേരിടേണ്ടി വന്ന ലൈംഗിക അതിക്രമണത്തെ കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അന്ന് ചെറിയ കുട്ടിയായിരുന്നത് കൊണ്ട് തന്നെ ഒന്ന് പ്രതികരിക്കാൻ പോലും കഴിയാതെ, ആരോടും തുറന്നു പറയാൻ കഴിയാതെ പേടിച്ച് പേടിച്ച് ഓരോ ദിവസവും തള്ളി നീക്കിയ എത്ര എത്ര പെൺകുട്ടികൾ ജീവിതകാലം മുഴുവനും ആ ട്രോമയും പേറി ജീവിക്കേണ്ടി വരുന്നുണ്ട് അവർക്ക്. ഇതൊക്കെ അനുഭവിച്ചവർക്ക് അതിന്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. എന്തായാലും ആ പാട്ട് വൈറലായതോടെ വലിയ വലിയ സൈബർ ബുള്ളിങ് ആണ് ഗൗരിക്ക് നേരിടേണ്ടി വന്നത്. അതിനെക്കുറിച്ച് ഗൗരി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഇനി കുറേ ആൾക്കാർ വിചാരിക്കുന്നത് ഞാനങ്ങ് കമന്റ് ചെയ്ത, അല്ലെങ്കിൽ ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് അങ്ങ് കമന്റ് ചെയ്താൽ ഇവളുടെ കരിയർ അങ്ങ് തീർത്തേക്കാം എന്നാണ്, ഇതങ്ങ് നിർത്തി പോകും എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പൊ ചിലരുണ്ടാവും എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ ഇതുകൊണ്ട് ഭയങ്കരമായിട്ട് എഫക്റ്റഡ് ആവുന്ന ആൾക്കാരുണ്ടാവും, നിർത്തിപ്പോയവരുണ്ടാവും, അല്ലെങ്കിൽ ഒരാൾ സ്റ്റാർട്ട് ചെയ്യണം എന്ന് വിചാരിച്ച് എവിടെയോ ഇരിക്കുന്ന ഒരാൾ തുടങ്ങാതെ പോലും ഇരിക്കുന്നുണ്ടാവാം.
പേടിച്ചു പോകുന്നു. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പം ഗൗരി പക്ഷേ since you have a good support system അത് മുന്നോട്ട് പോകുന്നു, എഫക്ട് ചെയ്യുന്നില്ല എന്നല്ല, എല്ലാവർക്കും എഫക്ട് ചെയ്യും ഒരു മനുഷ്യനാവുമ്പോൾ.
Yes yes, of course of course, yes.
അപ്പം എന്താണ് അത്തരം ചിന്താഗതിയുള്ള ആൾക്കാരെന്ന് വെച്ചാൽ അങ്ങനെ ശരിയാക്കി തരാം?
ഭയങ്കര ക്രൂവലായിട്ടുള്ളൊരു പരിപാടിയാണ്. നിങ്ങൾ അഭിപ്രായം പറയുന്നത് ഒന്ന്, ഒരാളെ ഇങ്ങനെ പച്ചയ്ക്ക് ചീത്ത വിളിക്കുക, അയാളെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുക എന്നുള്ളത് is A different thing. ഓരോരുത്തരെ ഓരോ രീതിയിൽ എഫക്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ തന്നെ ഇത് കേട്ടിട്ട് സ്വയം സ്വന്തം വേർത്ത് ചോദ്യം ചെയ്യുന്നവരും, സ്വന്തം കഴിവ് ചോദ്യം ചെയ്യുന്നവരും, പണി നിർത്തിയവരും, സൂയിസൈഡ് ചെയ്തവരും, ഒരുപാട് കാറ്റഗറി ആളുകളുണ്ട്. നിങ്ങൾ ഇപ്പുറത്തിരിക്കുന്ന ആൾ എന്ത് അവസ്ഥയിൽ ഇത് വായിക്കുക നോക്കാം എഴുതുന്നവർക്ക് അറിയില്ല. അത് ഗ്ലോബൽ ലെവലിൽ നടക്കുന്ന കാര്യമാണ്. അതും ഈ പറഞ്ഞ ഞാനൊരു പെർട്ടിക്കുലർ നമ്മുടെ മലയാളികൾ മാത്രം അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ലോകം മുഴുവൻ ഒരുപാട് ആളുകൾ, കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഇത് കാരണം എഫക്റ്റഡ് ആയി ജോലി നിർത്തിപ്പോയവരും മരിച്ചു പോയവരും എല്ലാവരും ഉണ്ട്. അത് ഈ പറഞ്ഞ വളരെ മനുഷ്യത്വം ഇല്ലാത്ത ക്രൂവലായിട്ടുള്ള ബിഹേവിയർ ആണെന്നൊക്കെ പറയാൻ മാത്രമേ പറ്റുള്ളൂ. അവരെ മാറ്റിയെടുക്കുക എന്നുള്ളത് അതൊരു പോസിബിൾ ആയിട്ടുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇപ്പം അങ്ങനെ ഒരു സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് ഒരു വളരെ അൺറിയൽ ആയിട്ടുള്ള ഒരു സർഫസ് ലെവലിലുള്ള ഒരു ടൈപ്പ് ഓഫ് ബുള്ളിങ് മാത്രമാണെന്ന് ഇത് അനുഭവിക്കുന്നവർ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇത് ഉടനെ ഇത് പാസ്സാവും, ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർക്ക് അടുത്ത ടോപ്പിക് കിട്ടും, അതിന്റെ പുറകെ പോകും. മേ ബി നിങ്ങൾ വൺസ് നിങ്ങൾ ടാർഗറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ അവരിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും, കുറേ നാൾ കഴിഞ്ഞ് വേറെ എന്തെങ്കിലും കാണുമ്പോഴും ചൊറിഞ്ഞു ചൊറിഞ്ഞ് വരുമായിരിക്കാം. പക്ഷേ ഇത് നിങ്ങളുടെ ഒരു റിയൽ ലൈഫിനെ അത്രയും അഫക്ട് ചെയ്യാൻ വിടാണ്ട് ഇതൊരു സർഫസ് ലെവൽ സാധനമാണെന്ന് മനസ്സിലാക്കുകയും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പറ്റിയൊരു സപ്പോർട്ട് സിസ്റ്റവും നിങ്ങളോട് സംസാരിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ അറിയാവുന്ന, നിങ്ങളെ സൂത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സൂത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സപ്പോർട്ട് സിസ്റ്റവും.
ഓക്കെ, ഗൗരി പറഞ്ഞ മനസ്സിലായല്ലോ. ഗൗരിക്ക് തനിക്ക് നേരെ ഉണ്ടായ സൈബർ ബുള്ളിങ്ങിനെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യുന്ന, അവരെ കൂടെ നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഉണ്ടായത് കൊണ്ടാണ് അവർക്ക് സർവൈവ് ചെയ്യാൻ കഴിഞ്ഞത്. പിന്നെ ഒരു പോസിറ്റീവ് ഇന്റന്റിലാണ് ഗൗരി അവർക്ക് നേരെ ഉണ്ടായ സൈബർ ബുള്ളിങ്ങിനെ നോക്കി കണ്ടത്. ചുടുവിൽ വൈറലായല്ലേ എന്നൊരു മൈൻഡ് സെറ്റ് ആണ് ഗൗരിക്ക്. എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞോളണമെന്നില്ല എന്നും അതിര് കടന്ന സൈബർ ബുള്ളിങ് കാരണം ഡിപ്രഷനിലേക്ക് പോയവരും ആത്മഹത്യ ചെയ്തവരുമൊക്കെ നമുക്കിടയിൽ ഉണ്ട് എന്നൊക്കെ ഗൗരി പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അതിനെ മാന്യമായി ട്രോളാനും വിമർശിക്കാനുമുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഈ പറഞ്ഞ എനിക്കുമുണ്ട്. അതിര് കടക്കാതെ രസകരമായി ട്രോളണമെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഗൗരിയുടെ പാട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. വേണമെങ്കിൽ അതിനെ ട്രോളാനും എനിക്ക് മടിയില്ല. പക്ഷേ ഈ ട്രോളിനും സൈബർ ബുള്ളിങ്ങിനും ഇടയ്ക്ക് ഒരു നേരത്തെ വരയുണ്ട്. ആ വര കടക്കരുത് എന്ന് മാത്രം. അതുപോലെ തന്നെ സെക്ഷൽ അബ്യൂസ് പോലെയുള്ള ഗുരുതരമായിട്ടുള്ള വിഷയത്തെയൊക്കെ കളിയാക്കുമ്പോൾ അബ്യൂസ് നേരിടുന്ന എത്രയോ പെൺകുട്ടികൾ ഉണ്ട് എന്നും അവരെയൊക്കെ നെഗറ്റീവായി ബാധിക്കുമെന്നും മനസ്സിലാക്കുക. ഇത്രയൊക്കെ എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായിരുന്നു കാണാം.